നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മയക്കുമരുന്ന് ലഹരിയിൽ സിനിമാ സീരിയൽ നടിയുടെ പരാക്രമത്തിൽ പൊല്ലാപ്പിലായി പോലീസും ആശുപത്രി ജീവനക്കാരും. ഇതിനകം തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് വാർത്തകളിൽ ഇടം നേടിയ നടി അശ്വതി ബാബുവാണ് ലഹരിയിൽ മട്ടന്നൂർ പോലീസിനോടും പിന്നീട് ഇവരെ പ്രവേശിപ്പിച്ച കൂത്തുപറമ്പ് ഗവൺമെന്റ് ആശുപത്രിയിലെ ജീവനക്കാർക്ക് നേരെയും പരാക്രമം നടത്തിയത്. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം ഇവരെ കോഴിക്കോട്ടെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു.
മാറ്, ആദ്യം മാറ്.
വാ അശ്വതി, ഞാൻ പറയുന്നത് കേൾക്ക്, വാ.
എന്തിനാ നിങ്ങൾ ചെയ്യുന്നത്? എന്താ ഞാൻ തെറ്റ് ചെയ്തത്?
നിങ്ങളാണ്.
ഞാൻ തളർന്ന് ഇവിടെ വന്ന് എന്നെ പീഡിപ്പിച്ച പോലെ നീയൊക്കെ അവർക്ക് കൂട്ടിക്കുന്നത്.
അവർക്കൊന്നും നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടില്ലേ പോലീസ്?
ഏ? ആണോ? ഹെൽപ്പ് ചെയ്ത് ഞാൻ അവരുടെ അടുത്ത് ശല്യമില്ലാതാണ് നിന്ന്. അവരോട് ചോദിച്ചു നോക്ക്.
ചെറിയ സൗണ്ട് കുറച്ച്.
ആ ചെറിയ മക്കളെ പറയുന്നത് 2 വയസ്സ് മുതൽ എന്നെ പീഡിപ്പിക്കാൻ നിങ്ങൾ ആരെങ്കിലും കൂട്ടിയിരുന്നോ?
നിങ്ങളോട് നമ്മളിപ്പോഴല്ലേ
കൊണ്ടുവന്ന് ഇട്ട് വന്ന് കൊണ്ടുകൊണ്ടത് ഇട്ട് കൊടുക്കാനാണ് വരുന്നത്.
നമ്മൾ ഇവിടെ.
നീ അവിടെ ഇരിക്ക്. നീ ശാന്തമായിട്ട്
നിങ്ങളുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല എനിക്കറിയാം.
അതിലേതെങ്കിലും കയറാൻ പറ്റൂല.
പറ്റും, പറ്റും.
അതെങ്ങനെയാ?
എങ്ങനെയാ ഞാൻ അവിടെ ഇരിക്കുന്നോളാം.
കേറാൻ പറ്റില്ല.
ഞാൻ ഇന്നലെ ഇവിടെ എന്റെ അവിടെ ഒരു മനുഷ്യനില്ലാതെ അങ്ങനെ ഹോസ്പിറ്റലായത്. നിങ്ങൾ ക്യാമറ നോക്കുക, ഒരാളില്ലായിരുന്നു, ഒരാളിവിടെ ഇല്ലായിരുന്നു.
അത് ഡോറ് ഇതിന്റെ നഷ്ടപരിഹാരം നീ തരേണ്ടി വരും കേട്ടോ, കൊടുത്തിട്ടുണ്ടെങ്കിൽ.
ഈ മേഡം ഇവിടെ കൊണ്ട് ഏത് ഹോസ്പിറ്റലിലെ നഷ്ടപരിഹാരം കോടതി എനിക്കല്ലോ. ഈ നാലഞ്ച് പേര് മരിച്ചതിൽ ഒറ്റ സാക്ഷി ഒരു പെൺകൊച്ച ഞാൻ പ്രസംഗിക്കുന്നേ?
എന്തിനാ പ്രസംഗിക്കുന്നേ? എന്തിനാ പ്രസംഗിക്കുന്നേ? അവിടെ ഇരിക്ക്.
എന്തേ? ഞാൻ ഇന്നലെ മുതലേ എവിടെ ഇരുന്നേന്ന് ചോദിച്ചു നോക്ക്. എവിടെയാ ഇരുന്ന്, എങ്ങനെ ഇരുന്ന്, ഈ ഇവരോട് ചോദിച്ചു നോക്ക്.
മട്ടന്നൂർ ലോഡ്ജിൽ താമസിച്ചിരുന്ന അശ്വതിയെ ശാരീരികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയോടെയാണ് കൂടെയുള്ളവർ കൂത്തുപറമ്പ് ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ അശ്വതിക്കു വേണ്ട ചികിത്സ ലഭ്യമാക്കിയെങ്കിലും അവിടെയുള്ള ജീവനക്കാരുടെയും രോഗികളുടെയും നേരെ അവർ തട്ടിക്കയറുകയും പരാക്രമം നടത്തുകയും ചെയ്യുകയായിരുന്നു. ഇതോടെ മെഡിക്കൽ ഓഫീസർ മട്ടന്നൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
ഉണ്ടായിട്ടില്ല അവരെ.
കൂടെ എന്തിനാ മാറിക്കൊണ്ടുവരുന്നത്? ഞാൻ എന്താ പറഞ്ഞത്? എനിക്ക് പോലീസിന്റെ അടുത്ത് പോകണം. എനിക്ക് സേഫ് ആയിട്ട് എവിടെയെങ്കിലും നിർത്താൻ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നു വന്നു കഴിഞ്ഞാൽ മരുന്ന് തരണം, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കണം. എന്തെങ്കിലും ചെയ്തോ?
ഞാൻ നിങ്ങളെ വിളിക്കുന്നു, വാ.
ഇപ്പൊ ഇപ്പൊ എനിക്ക് ചെയ്യാൻ എനിക്ക് വീഡിയോ വരട്ടെ.
ഇന്നലെ രാത്രി ട്രീറ്റ്മെന്റ് പിന്നെ പിന്നെ എങ്ങനെ പ്രസംഗിക്കല്ലോ?
ഈ ഒന്നും തന്നിട്ടില്ല. ആ ഗ്ലൂക്കോസ്
ഗ്രാമികളെ ഞാൻ വിളിക്കാം, ഗ്രാമികളെ ഗ്രാമികളെ ഞാൻ വിളിക്കാം.
ഒരു തെളിവില്ല, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അതവിടെ ക്യാമറ ഉണ്ട്, ഡോക്ടർ വരെ എനിക്കവിടെ പോയിട്ടുണ്ട്.
ആശുപത്രി.
കാണിച്ചുതരാം.
ആ, വേണ്ട, കാണിക്കണ്ട.
ഇവിടെയുള്ള വന്നിട്ട്
എനിക്ക് മീഡിയ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുത്തോളാം.
വീഡിയോ.
ആ.
എന്നാ താഴെ വാ.
വരട്ടെ.
താഴെ വാ, താഴെ വന്നിട്ട് പ്രശ്നമില്ല.
മനസ്സിലായോ? ഓ, എന്റെ ദേഹത്ത് തൊടരുത്. ഒറ്റ ഒരെണ്ണം തൊടാനുള്ള അവകാശമില്ല. എന്നെ തളർന്ന് വീണ് ഇവിടെ കിടന്നിട്ട് ഒരു മരുന്ന് പോലും എനിക്ക് തന്നിട്ടില്ല.
നിങ്ങളെ പോലീസല്ലേ കൊണ്ടുവന്നത്? നിങ്ങൾ തളർന്ന് വീണിട്ട് പോലീസല്ലേ കൊണ്ടുവന്നത്?
മനസ്സിലായോ? പോലീസ് കൊണ്ടുവന്നു. അവരെന്താ ചെയ്യേണ്ട? പ്രൊഫഷണൽ ട്രീറ്റ്മെന്റ് ചെയ്യണം. ഇത് എന്തൊക്കെ നടന്നു എല്ലാം എഴുതി.
എല്ലാം എഴുതിയിട്ടുണ്ട്.
അതും ഒരു സർക്കിളിന് മേലുള്ള ഒരാൾ മാത്രമേ എന്റെ അടുത്ത് സംസാരിച്ചാൽ മതി.
വേണ്ട, എനിക്ക് നിങ്ങളെ കൂട്ട് ഇന്നലെ ആ ഒരാൾ കണ്ടില്ല, ഡോക്ടർ ഉണ്ടായിരുന്നില്ല, ഇവരാരും ഉണ്ടായിരുന്നില്ല. ഇനി എന്താ പറയാ, ഒന്നുമില്ലെങ്കിൽ ആ കുഞ്ഞു മക്കളുടെ കൂടെ ഇരിക്കും, എനിക്ക് സമാധാനം ഉണ്ടാവും. 2 വയസ്സ് മുതൽ എന്റെ അടുത്ത് എന്നിട്ട് നീയൊക്കെ എല്ലാരും കൂടി അങ്ങ് ഇട്ടു കൊടുക്കുന്നു. നിനക്കൊക്കെ മക്കളുണ്ടാകുമ്പോൾ നിന്റെയൊക്കെ മക്കളൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നിനക്കൊക്കെ മനസ്സിലാവും, അതിന് വേദന തോന്നും.
താൻ തുടർച്ചയായി ലഹരി ഉപയോഗിച്ച് വരികയാണെന്നും ആശുപത്രിയിൽ എത്തിച്ചവരുടെ ഒപ്പം താൻ പോകില്ലെന്നും തനിക്ക് പോലീസിന്റെ പ്രൊട്ടക്ഷൻ ആവശ്യമാണെന്നും നടി പറഞ്ഞതായി ആശുപത്രി ജീവനക്കാർ പറഞ്ഞു. വിവരമറിയിച്ചതിനെ തുടർന്ന് എത്തിയ പോലീസിന് നേരെയും നടിയുടെ പരാക്രമം തുടർന്നു. പിന്നീട് ഇവരെ ആംബുലൻസിൽ പോലീസ് അകമ്പടിയോടെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.